നമസ്കാരം, ഞാൻ MK Thomas. Future 360-ൽ നിന്നും മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഈ സ്ഥാപനത്തെപ്പറ്റി ഞങ്ങൾ മുൻപൊരു വാർത്ത ചെയ്തിരുന്നതാണ്, അറിയാമായിരിക്കും. മുഴുവൻ തട്ടിപ്പും വെട്ടിപ്പും. മൂന്നോ അതിലധികമോ നേഴ്സിംഗ് കോളേജ്, അതുപോലെ തന്നെ അത്രയും തന്നെ നേഴ്സിംഗ് സ്കൂളുകൾ, എല്ലാം കൂടെ ഒറ്റ ബിൽഡിങ്ങിൽ ഒരു ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ മറ്റൊട്ടനവധി കോഴ്സുകളും. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങളോട് നേരത്തെ ഒരു വീഡിയോ പറഞ്ഞതാണ്. അതിൻ്റെ പേരിൽ ഇതിൻ്റെ ചെയർമാനായ വനിത അറിഞ്ഞോ അറിയാതെയോ മൂന്നാല് പേര് എന്നെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അവർക്ക് ഞാൻ അതിന് മറുപടി കൊടുത്തതൊക്കെയാണ്. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് അവിടെ നടക്കുന്ന മറ്റൊരു ഒരുപാട് തട്ടിപ്പുകളുടെ കൂട്ടത്തിൽ നടക്കുന്ന മറ്റൊരു തട്ടിപ്പ്. ഇവിടെ നിലവിലുള്ളത് റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അതേ തട്ടിപ്പാണ് ആ പേര് തന്നെ. കാര്യം ഒരുപാട് സ്ഥാപനങ്ങൾ ഒന്നിൻ്റെ കീഴിൽ കൊണ്ടുപോയി നാട്ടുകാരെ പറ്റിക്കാൻ പറയുന്നതാണ്. അവിടെ നടക്കുന്നത് Royal College of Nursing, Bhagat College of Nursing, Bangalore City International College of Nursing. ഈ മൂന്ന് സ്ഥാപനങ്ങളിലെയും അധ്യാപകരെ ആരൊക്കെയാണ്, അവരുടെ പേരുകളും വിവരങ്ങളും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സംഘടിപ്പിച്ചതാണ്. അത് ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നു. അവിടെ പഠിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾക്ക് പ്രയോജനകരമാകട്ടെ എന്നാണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം, മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന മറ്റു തട്ടിപ്പാണ് MSc nursing പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തട്ടിപ്പിൽ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. റോസി റോയൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിലെടുത്ത് റോയൽ കോളേജിൻ്റെ പേരിൽ ലോൺ പേപ്പറും വാങ്ങിച്ച് മറ്റുള്ള കോളേജിലൊക്കെ പോയവരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. ഈ കൊല്ലം അതിനകത്ത് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, പുതിയ അധ്യയന വർഷം മുതൽ ഈ റോയലിൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വായ്പ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് കണ്ടറിയാം. കാരണം ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷൻ ബാങ്കുകളെ നിയന്ത്രിക്കുന്ന സംഘടനയാണ്. അവർ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായിട്ടാണ് സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ പറയാനുള്ളത് തെളിവ് തരുന്നുണ്ട്, ഒരുപാടുണ്ട്. അതായത് ഓരോ കോളേജിലും റോയൽ മിനിമം 40 അധ്യാപകർ വേണം. 60 സീറ്റ് ഇന്ത്യക്ക് 40 അധ്യാപകർ വേണം. ഭഗതിലും വേണം 40.
Bangalore city international college of നേഴ്സിംഗിലും വേണം 40. ഈ കോളേജുകളിലെല്ലാം ഇത്ര അധ്യാപകരുണ്ടെന്നും പറഞ്ഞ് അവകാശപ്പെട്ട് യൂണിവേഴ്സിറ്റി കൊടുത്ത ലിസ്റ്റാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ ഡ്രോപ്പ് ബോക്സിൽ നിങ്ങൾക്കത് കാണാം. തൻ്റേടമുള്ള കുട്ടികൾ, നല്ല നേഴ്സുമാരായിട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരോട് ചോദിക്കുക, ഇവരെല്ലാം എവിടാന്ന്. അതുപോലെ പുതിയ അധ്യയന വർഷത്തെ എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ട് റോയൽ കോളേജിലോട്ട് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഏജന്റുമാർ വരുമ്പോൾ ആവശ്യപ്പെടുക, ഈ അധ്യാപകരെല്ലാവരും നേരെ നിർത്തി കാണിക്കാൻ ആവശ്യപ്പെടുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പാക്കാം, ക്വാളിറ്റി ഉള്ള ഒരു നേഴ്സായിട്ട് പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അവിടുത്തെ ഞങ്ങൾ ഒരുപാട് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു പോയാൽ ഒരു 5-6 വീഡിയോ കഴിഞ്ഞാലും തീരത്തില്ല. ഇപ്പം ചിലത് പറയാം. അവിടെ പഠിക്കുന്ന റോയൽ കോളേജിൻ്റെ ഒരു 4 വിദ്യാർത്ഥികൾ, ഞാൻ ഫോട്ടോ കാണിക്കുന്നുണ്ട്, ഫോട്ടോ എല്ലാം കാണിക്കത്തില്ല. കള്ളത്തരം കാണിക്കുന്നതിൻ്റെ പേര് വിവരങ്ങളുണ്ട്. അവർ ജോലി ചെയ്യുന്ന റോയലിലെ സ്റ്റുഡൻസാണ്. അവർ ജോലി ചെയ്യുന്നത് അവിടെ തന്നെയുള്ള അവരുടെ ബാംഗ്ലൂർ സിറ്റി ഇന്റർനാഷണൽ കോളേജ് ഓഫ് നേഴ്സിംഗിലും ഭാരത് കോളേജ് ഓഫ് നേഴ്സിംഗിലുമാണ്. അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. തികച്ചും നിയമവിരുദ്ധമാണ്. ഇതൊന്നും മൂടി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അവിടെ ബഗദിൽ പഠിക്കുന്ന MScക്ക് പഠിക്കുന്ന കുട്ടികൾ ബാംഗ്ലൂർ സിറ്റി ഇന്റർനാഷണൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയും കൂടെ വിവരങ്ങൾ തരും. എല്ലാത്തിൻ്റെ പൂർണ്ണ വിവരമാണ് തന്നിരിക്കുന്നത്. ഇപ്പം പരിശോധിക്കുക, ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്താലേ ഉത്തരം കിട്ടത്തുള്ളൂ. വരാൻ പോകുന്ന ഈ പുതിയ അധ്യയന വർഷത്തിൽ എടുക്കാൻ പോകുന്നവരും സൂക്ഷിക്കുക. ഇതാരെ പാനിക്കാക്കുകയൊന്നും ചെയ്യുന്നതല്ല, ജാഗ്രത പാലിക്കുക. വരും കാലങ്ങളിൽ യോഗ്യതയുള്ള നേഴ്സുമാരെ സമൂഹത്തിന് മതി. കർണാടകയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും പഠിക്കാൻ പോകുന്ന ഏതാനും ലക്ഷങ്ങൾ കുട്ടികളെ ഉള്ളൂ. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തെ ജനസംഖ്യ എത്രയാണെന്നറിയാമല്ലോ? 140 കോടിയാണ്. ഇവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ സേവനം ആവശ്യം. ആരുടെ? യോഗ്യതയുള്ള നേഴ്സുമാരുടെ. ഇനി ഇവിടുത്തെ മറ്റൊരു ദുരന്ത കഥ പറയട്ടെ, മറ്റൊന്നും കൂടെ പറയാം. ഇവിടെ ഈ റോസി റോയലിൻ്റെ ഉടമസ്ഥയായ സ്ത്രീയോടൊപ്പം ചേർന്നുകൊണ്ട് ഈ നേഴ്സിംഗ് വിദ്യാർത്ഥികളെ വഞ്ചിക്കാനായിട്ട് തട്ടിപ്പിനും കൂട്ടിപ്പിനും നിൽക്കുന്നത് മറ്റൊരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് അനിൽ പാപ്പച്ചൻ. അനിൽ പാപ്പച്ചൻ ആരാ നിങ്ങൾക്കറിയാമോ? UNA, United Nurses Association, വലിയൊരു സംഘടനയാണ്. ആ സംഘടനയുടെ നിലവിലെ അധ്യക്ഷനാണ്. എൻ്റെ പൊന്ന അനിൽ പാപ്പച്ച, ആ ജാസ്മിൻ ഷായും അതുപോലെ ലക്ഷക്കണക്കിന് നിങ്ങളുടെ സംഘടന അംഗങ്ങളായ നേഴ്സുമാരിന് കഷ്ടപ്പെട്ട് സംഘടന ഇത്രയും കൊണ്ടുവന്നതല്ലേ, അതിൻ്റെ ഒരു മഹിമ കാണിച്ചുകൂടെ? എന്തിനാ നിങ്ങൾ ഇവരുടെ പുറകെ നടക്കുന്നത്?
ഇത്രേ നേഴ്സുമാരെ ഒറ്റിക്കൊടുക്കുക, നേഴ്സിംഗ് പഠിക്കാൻ വരുന്നവരെ ഒറ്റിക്കൊടുക്കുക. ജാസ്മിൻ ഷാ ഇത് അറിയുന്നുണ്ടോ ഇല്ലയോ? കൂടുതൽ വിവരങ്ങളുമായിട്ട് പുതിയ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.